മെയിൻ ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ ഇപ്പം ഒട്ടുമിക്ക ആളുകളുടെ മനസ്സിൽ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് എന്തായാലും വരുന്നുണ്ടായിരിക്കും. അതിന് പിന്നാമ്പുറമായിട്ട് കുറേ പേര് ഇരുന്ന് കളിക്കുന്നുണ്ട്, കുറെ കുരുപ്പുകൾ ഇരുന്ന് കളിക്കുന്നുണ്ട്. നമ്മളിപ്പം എന്തെങ്കിലും ഒരു രീതിയിൽ രക്ഷപ്പെട്ട് വരുമ്പോഴത്തേക്കും വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആ തെറ്റിദ്ധാരണകൾ മനസ്സിലോട്ട് ആൾക്കാരുടെ മനസ്സിലോട്ട് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആ അപ്പൊ അതെന്തായാലും
എടുക്കുക. കമന്റ് ഇടുന്ന ആൾക്കാരുടെ പേരും നമ്മൾ ഇടുന്നതായിരിക്കും. സർപ്രൈസ് എന്താണെന്ന് ഗസ് ചെയ്യുന്ന ആൾക്കാരുടെ പേരും നമ്മൾ എഴുതിയിടുന്നതായിരിക്കും കേട്ടോ. ആമി ചേച്ചിയെ പറ്റി ഞങ്ങൾ പോവാ.
എന്താ അപ്പൊ വീഡിയോയുടെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളെല്ലാവരും തിരക്കേറിയ ഒരു ലൈഫിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും സോപ്പ് ഉപയോഗിച്ചാണ് കുളിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ ശരീരത്തിൽ ഒരു നാച്ചുറൽ ഓയിലുണ്ട്. അതാണ് നമ്മുടെ സ്കിന്നിന് മോയ്സ്ചറൈസേഷൻ കാര്യങ്ങളൊക്കെ നൽകുന്നത്. അപ്പൊ നമ്മൾ ഈ സോപ്പ് ഉപയോഗിച്ച്, ഒരു നോർമൽ സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കുളിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു നാച്ചുറൽ ഓയിൽ വാഷ് ഔട്ട് ആയി പോവുകയാണ്. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസേഷൻ കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഡ്രൈ ആവുകയാണ്. പിന്നെ നമുക്കൊരു മോയ്സ്ചറൈസേഷൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനൊരു സൈഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ലോഷൻ. അപ്പൊ നമുക്ക് എല്ലാവർക്കും എപ്പോഴും ആ ലോഷൻ കൊണ്ടുപോയി എല്ലായിടത്തോടെയും കൊണ്ടുപോയി നടക്കൽ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ തിരക്കേറിയ ഒരു പാതയിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും ഇത്തിരി തിരക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയൊരു മാർഗമാണ് Mamaearth വൈറ്റമിൻ സി റേഞ്ചും വൈറ്റമിൻ സി മോയ്സ്ചറൈസിങ് സോപ്പും അതുപോലെ തന്നെ ഉപ്തൻ മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പും. ഈ രണ്ട് ലോഷൻ സോപ്സ് ആണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഇതൊരു രണ്ടിലും നാലെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് കുറേ നാളത്തേക്ക് കുളിക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഏകദേശം ഒരു ദിവസം ഒരു അഞ്ച് പ്രാവശ്യം കുളിക്കുന്ന ഒരാളാണ് ഈ ചൂടത്ത്. അപ്പൊ എനിക്ക് എന്റെ സ്കിന്ന് അല്ലെ ഒന്ന് ഓർത്ത് നോക്കി, അഞ്ച് പ്രാവശ്യം കുളിക്കുമ്പോഴത്തേക്കും ഒന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും സ്കിൻ അത്രയും ഡ്രൈ ആവുകയാണ്. അപ്പൊ ഈ സാധനം എനിക്ക് അതുപോലെ എൻ്റെ സ്കിന്ന് മോയ്സ്ചറൈസേഷൻ അത്രയും നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ Mamaearth ഈ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഞാൻ ചൂസ് ചെയ്തത്. അതായത് നമുക്ക് ലോഷനും കിട്ടും, സോപ്പും കിട്ടും, നമുക്ക് ശരീരം വൃത്തിയാവുകയും ചെയ്യും, നമുക്ക് മോയ്സ്ചറൈസേഷൻ കിട്ടും. ഈ രണ്ട് ഗുണങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്തുവാണ് ഇതിനകത്തെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഞാൻ വാ വെച്ചിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് ഞാനൊരു ഡെമോ കാണിച്ചു തരാം കേട്ടോ. ഇത് മോയ്സ്ചറൈസേഷൻ, നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസേഷൻ ചെക്ക് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു നോർമൽ സോപ്പ് ഇട്ടാണ് കുളിച്ചത്. അപ്പം അതിനുശേഷമുള്ള എൻ്റെ മോയ്സ്ചറൈസേഷൻ ആണ്. ഇതിന് ശേഷം ഞാൻ ഈ സോപ്പിട്ട് കുളിച്ചു, Mamaearth ഈ ഒരു റേഞ്ചിലുള്ള വൈറ്റമിൻ സി റേഞ്ചിലുള്ള ലോഷൻ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചതിന് ശേഷമുള്ള മോയ്സ്ചറൈസേഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, സ്കിന്നിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ, റെഡ് ലൈറ്റ് ആണ് കത്തിയേക്കുന്നത്. എൻ്റെ മോയ്സ്ചറൈസേഷൻ ലെവലാണ്. സാഡ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് പോയിന്റ് ഒമ്പതേ ഉള്ളൂ. ഓയിൽ കണ്ടന്റ് ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ടാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പം നോർമലി കുറവാണ്. ഇത് ഫിഫ്റ്റി പെർസെന്റേജ് മേളിൽ പോകണം, എങ്കിലേ അതൊരു ഗ്രീൻ ലൈറ്റിലോട്ട് പോകത്തുള്ളൂ. അപ്പം ഞാൻ നേരെ പോയിട്ട് നമുക്ക് സോപ്പ് ഉപയോഗിച്ചൊന്ന് കുളിച്ച് നോക്കാം. അപ്പം ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതിനകത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം കേട്ടോ. യെസ്,
ഇതിൽ വൈറ്റമിൻ സിയുടെ സ്വാഭാവിക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒപ്പം നാരങ്ങയും തേനുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ തിളക്കമുള്ളതാക്കി തീർക്കാനും ഒപ്പം നല്ല ഈർപ്പം നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രാഗ്രൻസ് ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ നാച്ചുറൽ സ്മെല്ലാണ് കേട്ടോ. ഇത് മെയ്ഡ് സേഫ് ആണ്, അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഉപ്തൻ മോയ്സ്ചറൈസിംഗ് ലോഷൻ സോപ്പിൽ അടങ്ങിയിരിക്കുന്നത് ടെർമറിക്കും സാൻഡൽവുഡും ആണ്. ഇത് നമ്മുടെ ടാൻ റിമൂവലിന് സഹായിക്കുന്നു.
അപ്പൊ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ എന്റെ ഫേസിൽ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ യെസ്, ഹാപ്പി ഫേസ് ആണ് കേട്ടോ കാണുന്നത്. അമ്പത് പോയിന്റ് അമ്പത് പോയിന്റ് മൂന്നുണ്ട് കേട്ടോ. ഓയിൽ കണ്ടന്റ് കുറഞ്ഞു പതിനാറ് പെർസെന്റേജ് കേട്ടോ. അപ്പം ഹാപ്പി ഫേസ് ആണ് കാണുന്നത്. അപ്പം ഞാനും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലോഷനും സോപ്പും ഒന്നിച്ച് കിട്ടുന്ന, അതായത് വൃത്തിയാക്കലും അതുപോലെ തന്നെ നമുക്ക് മോയ്സ്ചറൈസേഷനും ഒന്നിച്ച് കിട്ടുന്ന Mamaearth ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ എല്ലാവരും പോയി പർച്ചേസ് ചെയ്യുക. നമുക്ക് ആ ഒരു പാക്കിലും നാലെണ്ണം വെച്ച് കിട്ടുന്നുണ്ട്, മൊത്തം എട്ടെണ്ണം കിട്ടുന്നുണ്ട് ആ ഒരു കോംബോ മേടിക്കുമ്പോഴത്തേക്കും. അപ്പൊ നമുക്ക് എന്തുമായാലും ഒരു എട്ടാഴ്ചത്തേക്കും, ഒരാഴ്ച ഒരു സോപ്പ് കുറവാണ് ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത്, എങ്കിലും നമുക്ക് തട്ടിമുട്ടിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ദിവസം ഫുള്ള് നമുക്ക് മോയ്സ്ചറൈസേഷൻ നമ്മുടെ ഫേസിൽ നിലനിർത്താനും ഒക്കെ സാധിക്കും. അപ്പൊ ഈ സോപ്പ് ഉപയോഗിച്ച് നോക്കുക, അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ പിൻ ചെയ്തിട്ടേക്ക് കേട്ടോ. അതുപോലെ തന്നെ ഡബ്ല്യു ഐ എൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന നമ്മുടെ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. Mamaearth എല്ലാ പ്രൊഡക്ട്സും Amazon, Flipkart, Nykaa എന്നിവയിലും അവൈലബിൾ ആണ്. Mamaearth ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പ്ലാന്റ് ഗുഡ്നസ് ഇനിഷ്യേറ്റീവ്. അതായത് നമ്മൾ Mamaearth വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷനിലൂടെ ഓരോ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ പേരിൽ അവരൊരു മരം നടുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി വൺ മില്യൺ ആക്കാനാണ് അവരുടെ ലക്ഷ്യം. Mamaearth മറ്റൊരു പ്രത്യേകതയാണ് ഓഫ്ലൈൻ പ്രസൻസ്. അതായത് നമ്മൾ Amazon ഇലും Flipkart ഇലും Nykaa യിലൂടെയൊക്കെ പർച്ചേസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിലും ഷോപ്പുകളിലും ഇപ്പം Mamaearth എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. അപ്പൊ അടുത്ത തവണ നിങ്ങൾ Mamaearth products അവിടുന്ന് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കമന്റ് ചെയ്യാൻ മറക്കില്ല എവിടുന്നാ വാങ്ങിയത്. അപ്പൊ പ്രൊഡക്റ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട് കേട്ടോ, ഓടിപ്പോയി പർച്ചേസ് ചെയ്തു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലിട്ടോ.
എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന വിചാരിക്കും. നമ്മൾ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ വിരാരി രാവിലെ എണീറ്റ് വരുന്നു. വിരാരി അമ്മ കേട്ടോ, അപ്പൊ രാവിലെ എണീറ്റ് വരുന്നു. ആമിച്ചൻ എണീറ്റ് വരുന്നുണ്ട്. അച്ഛൻ അവിടെ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് എനിക്ക് തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട അച്ഛൻ, ഞാൻ പോയിട്ട് വരാം, പ്രശ്നമാവും രാവിലെ വയറ്റിന് പ്രശ്നമാകും കാപ്പി പിടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോയി ചെയ്തിട്ട് വരണം. നമുക്ക് സ്ഥലത്തോട് ഞാൻ കിണർ പണിയുന്നിടത്തോട്ട് പോവാണ്. രാവിലെ കന്നാസ് അവിടെ എത്തിക്കണം. ആ കൂട്ടത്തിൽ കാപ്പി ഇടാനുള്ള കലവും പഞ്ചസാരയും തേയിലയൊക്കെ എത്തിക്കണം. പിന്നെ മാവനെ എത്തിക്കണം മെയിനായിട്ട്. പിന്നെ നമ്മുടെ ഇത് കാച്ചാൻ വേണ്ടി കൊടുത്തേക്കുവാണ് പിക്കാസ്, അതും മേടിച്ചുകൊണ്ട് പോകണം. യെസ്, അപ്പം ചിറ്റാമ്മയും എല്ലാവരും ലച്ചൂട്ടനും എണീറ്റിട്ടില്ല, ചിറ്റാമ്മയുണ്ട്. കാരണം അവർ അവർ രാത്രി ഇത്തിരി താമസിച്ചാണ് ഉറങ്ങുന്നത്. അതുപോലെ തന്നെ ഞാനും കുഞ്ചൂസും കടയിൽ നിന്ന് ഇരിക്കുമ്പോൾ അത്യാവശ്യം താമസിക്കും. അപ്പം ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും കുഞ്ചൂസിനെ എടുത്തിട്ട് കടയിലിടും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സാധ്യത എന്തൊക്കെയുണ്ട് ഇന്നത്തെ ദിവസം ഒന്ന് കാണിക്കാം. പിന്നെ മെയിൻ ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ ഇപ്പം ഒട്ടുമിക്ക ആളുകളുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് എന്തായാലും വരുന്നുണ്ടായിരിക്കും. അതിന് പിന്നാമ്പുറമായിട്ട് കുറെ പേര് ഇരുന്ന് കളിക്കുന്നുണ്ട്, കുറെ കുരുപ്പുകൾ ഇരുന്ന് കളിക്കുന്നുണ്ട്. നമ്മളിപ്പം എന്തെങ്കിലും ഒരു രീതിയിൽ രക്ഷപ്പെട്ട് വരുമ്പോഴത്തേക്കും വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആ തെറ്റിദ്ധാരണകൾ മനസ്സിലോട്ട് ആൾക്കാരുടെ മനസ്സിലോട്ട് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആ അപ്പൊ അതെന്തായാലും പറയണം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം കിണർ പണിയുടെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ലോൺ കിട്ടിയ കാര്യം. അത് പറഞ്ഞിട്ടുണ്ട്. കിണർ പണിയുടെ ആ ഒരു സമയത്ത് പറഞ്ഞെന്ന് തന്നെയാണ്, ഏതോ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് എന്റെ കറക്റ്റ് ആയിട്ടുള്ള ഓർമ്മ. അപ്പം ഇൻ കേസ് പറഞ്ഞിട്ടില്ല, ഒന്നുകൂടെ പറയുവാണ്. എനിക്കൊരു ലോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച മുമ്പ്. അതൊരു പേഴ്സണൽ ലോണാണ് ഫെഡറൽ ബാങ്കിന്റെ. അപ്പൊ ഞാൻ കുമാരിയമ്മയ്ക്ക് അന്ന് വയ്യാണ്ടായപ്പോഴത്തേക്ക് ഒരു വഴി ഇല്ലാണ്ടായപ്പോഴത്തേക്ക് അന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഫെഡ് ഫെഡ്നെറ്റിൽ കയറിയിട്ട് ചുമ്മാ ഒന്നിങ്ങനെ ടൈപ്പ് ചെയ്ത് അതിനകത്ത് ലോണിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിനകത്ത് ചുമ്മാ ഇങ്ങനെ ഞാൻ കൊടുത്തു നോക്കിയതാ. പക്ഷെ അന്നേരം ഒന്നും അപ്രൂവ് ഒന്നും ആയില്ല, ഒന്നും കിട്ടത്തൊന്നുമില്ല. അപ്പം ഞാൻ ഓർത്തു അതങ്ങ് മൈൻഡ് ചെയ്ത് വിട്ട് കുമാരിയമ്മയായിട്ട് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സ്ഥലത്തിന്റെ ആ എഴുത്തിന്റെ ഒക്കെ സമയമായപ്പോഴത്തേക്കും ചുമ്മാ ചുമ്മാ വാട്സപ്പ്, എന്റെ ഫേസ്, എന്റെ വാട്സപ്പ്, എന്റെ എന്റെ വാട്സപ്പ് ഇരിക്കുന്ന കടയിലെ ബിസിനസ് നമ്പറാ, എല്ലാ ബാങ്കുകളിൽ കൂടെ കൊടുത്തേക്കുന്നത്. അപ്പൊ ആ ഫോണിൽ ഞാനിങ്ങനെ ബിസിനസിന്റെ മറ്റേ ടിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പം വാട്സപ്പിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഫെഡ്നെറ്റിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്, your personal loan is approved എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനത് ചുമ്മാ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പൊ എമൗണ്ട് കാണിച്ചു. അപ്പൊ നമ്മുടെ ആധാർ ചോദിച്ചു. അപ്പൊ പിന്നെ ഫെഡറൽ ബാങ്കിൽ നിന്ന് തന്നെ അയക്കുന്നത്. അപ്പം ധൈര്യമായിട്ട് ചെയ്യാം, കാരണം ഇതുപോലത്തെ ഒരു ഒരുപാട് ഫ്രോഡ് പരിപാടികളുള്ളതുകൊണ്ട് ഒരു ടെൻഷനായിരുന്നു. അപ്പൊ ഞാൻ അതിനകത്ത് കൊടുത്തു, എന്റെ ആധാർ ഡീറ്റെയിൽസ് കൊടുത്തു, വേറെ ഒന്നും കൊടുക്കുന്നില്ല, ആധാർ ഡീറ്റെയിൽസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഫെഡ്നെറ്റിൽ നിന്ന് തന്നെ ഒഫീഷ്യൽ ഗ്രീൻ ടിക്ക് ഉള്ളതെന്നാണ് വരുന്നത്. അപ്പൊ കൊടുത്തു. അപ്പത്തേക്കും എന്തോ അതിന്റെ ഒരു കണ്ടീഷൻസും കാര്യങ്ങളും പറഞ്ഞു. ലോൺ എടുക്കുമ്പോൾ ഇത്ര രൂപ അതിന് ഡിഡക്ഷൻ ഉണ്ടാവും, അത് സർവീസ് ചാർജ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ ഓക്കെ അപ്രൂവ് കൊടുത്തു, കുഴപ്പമില്ല. കാരണം നമുക്കിപ്പോ ക്യാഷിന്റെ ആവശ്യം അത്രയാണ്. നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്, കടങ്ങളൊക്കെ ഒരുപാട് മേടിച്ചു വെച്ചേക്കുന്നു, സ്ഥലത്തിന്റെ ബാക്കി കൊടുക്കാൻ വേണ്ടിയുണ്ട്. അപ്പൊ എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു വന്നാ പിന്നെ കൊടുത്ത് ടിക്ക് കൊടുത്ത് ടിക്ക് കൊടുത്തത്തേക്കും ഓൺ the സ്പോട്ടിൽ പത്ത് മിനിറ്റ് എടുത്തില്ല പൈസ വരാൻ. എനിക്ക് അത്ഭുതമായി. നമ്മൾ ലോണിനായിട്ട് അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനകത്ത് ഒത്തിരി പേപ്പറും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പൊ ഒരു പേപ്പറും കാര്യങ്ങളും ഇല്ലാതെ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് അത്ഭുതമായി പോയി കേട്ടോ. ജസ്റ്റ് ഈ സൈൻ, അതായത് നമ്മുടെ ആധാർ കൊടുക്കുക, ഇലക്ട്രോണിക്കലി സൈൻഡ് എന്ന് പറഞ്ഞിട്ട് അതിനടിയിൽ എഴുതി കാണിക്കും. നമുക്ക് അതിന്റെ ഇതെല്ലാം അയച്ചു തന്നു, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു തന്നു. ഒരു അത്യാവശ്യം പത്തിരുപതിനായിരം രൂപ ഒരു സർവീസ് ചാർജ് ആയിട്ട് അവർ മേടിച്ച് ബാക്കി പൈസയും കിട്ടുക കേട്ടോ. അപ്പൊ എന്റെ ആദ്യത്തെ വിചാരം, ആദ്യം തന്നെ നമ്മൾ വിചാരിച്ചു വന്നാൽ പിന്നെ കിണർ പണിതേക്കാം. കാരണം കിണർ പണിയുവാണെങ്കിൽ നമുക്ക് ഭാവിയിൽ നമ്മൾ വാടകയ്ക്കാണ് എവിടെയാണെങ്കിലും ഇപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ മാറി താമസിക്കുകയാണ്. കിണർ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാടകയ്ക്കാണെങ്കിലും അങ്ങോട്ട് മാ അല്ല വാടക വാടകയ്ക്കല്ല, നമുക്ക് അങ്ങോട്ട് ഷെഡാണെങ്കിലും വെച്ച് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം മുറ്റത്ത് കരണമുണ്ട്, പിന്നെ ഷെഡാണെങ്കിലും വെച്ച് നമുക്ക് ഭാവിയിൽ മാറാം എന്നൊക്കെ ഒരു പ്ലാനിൽ. എന്നാ പിന്നെ ആദ്യം കിണർ പണി തന്നെ തുടങ്ങിയേക്കുക. ഒന്നും വെച്ച് തുടങ്ങിയതല്ല, എനിക്ക് ലോൺ കിട്ടിയ എമൗണ്ട് വെച്ച് തുടങ്ങിയാണ്. അപ്പൊ ഞാൻ ചിറ്റാമ്മയോട് ചോദിച്ചു, ചിറ്റാമ്മ എന്നാ പിന്നെ ഇത്ര പൈസ കിണറിനാവും, എന്നാ പിന്നെ നമുക്ക് ബാക്കി എന്നാ തറ കെട്ടി ഇട്ടാലോ? കുഞ്ചസിനോടും ചോദിച്ചു, എല്ലാവരും ചോദിച്ചപ്പം എല്ലാവരും പറഞ്ഞു പിന്നെ നമുക്ക് കെട്ടിയിട്ടേക്കാം എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ തിരുമേനി ഒന്ന് കണ്ടു, കാരണം സ്ഥലമൊക്കെ കാണിക്കണമായിരുന്നു. എല്ലാം ഒന്ന് കാണിക്കുന്ന സമയത്ത് തിരുമേനി പറഞ്ഞു കെട്ടിയിടണ്ട, കെട്ടിയിടാൻ ശരിയാവത്തില്ല, കാരണം എട്ട് മാസം ഞാൻ പറഞ്ഞു താമസിക്കും, ഘട്ടം ഘട്ടമായിട്ട് പണിയാണ്. അപ്പൊ പറഞ്ഞു തറ ബേസ്മെന്റ് റെഡിയാക്കി എട്ട് മാസം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയൊക്കെ ഇത്തിരി പാടാകും, ആ പിന്നെ നടന്നു പോകണമെങ്കിൽ പണിയും, പക്ഷെങ്കിൽ അത് നടന്നു പോകണമെങ്കിൽ താമസം എടുക്കും, അതുകൊണ്ട് പണിയണ്ട. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും ടൈറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലം ഒന്ന് മറിച്ച് വിൽക്കണമെന്ന് തോന്നിയാൽ ബൈ ചാൻസ് ആണ് പറയുന്നത്, അപ്പൊ തറ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും മേടിക്കാനായിട്ട് ഉണ്ടാവത്തില്ല, വരത്തുമില്ല. അപ്പൊ എന്നാ പിന്നെ പറഞ്ഞു കിണർ പണി കഴിയട്ടെ, എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്നാ ആ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞ് ആ ഒരു കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ അതൊക്കെ പിന്നീട് പറയാം. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളോടൊക്കെ പോകാം കേട്ടോ. അപ്പം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളേ. യെസ്, അപ്പം നമുക്ക് ബാക്കി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിണർ പണി എന്തേലും ആയെന്ന് നോക്കാം. ഇന്നത്തെ ബാക്കി വിശേഷങ്ങളോടൊക്കെ പോകാം. ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. യെസ്,
അപ്പൊ ഞാൻ പോയിട്ട് വന്നു കേട്ടോ. ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരാള് ടാറ്റ പോകാൻ വേണ്ടി ഉടുപ്പൊക്കെ ഇട്ട് നോക്കിക്കേ പിണങ്ങി കിടക്കുവാണ്.
പിണങ്ങി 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 എനിക്ക് എടുക്കണം.
എന്നാന്നറിയോ, ഞാൻ ഈ ഫോൺ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് വിചാരിച്ചു ഞാൻ പോവാ, ഇട്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഈ പിണങ്ങി കിടക്കുന്നത്. അയ്യോ അച്ഛൻ ഇവിടെ ഉണ്ട്.
എന്തായാലും കിടക്കും, എന്തായാലും കിടക്കും.
അയ്യോ അയ്യോ അയ്യോ
കളഞ്ഞു കളഞ്ഞു എല്ലാം കളഞ്ഞു എല്ലാം കളഞ്ഞു എല്ലാം കളഞ്ഞു എല്ലാം കളഞ്ഞു
അയ്യോ, ഞാൻ എണീറ്റ് വന്നേ, എണീറ്റ് വന്നേ, എണീറ്റ് വന്നേ.
എല്ലാം കളഞ്ഞു എല്ലാം കളഞ്ഞു. എനിക്ക് നോച്ചത്തെ നോച്ചത്തെ
നോച്ചയുടെ ചുന്ദരിയാണോന്ന് എളുപ്പമാ.
മുമ്പ് കേരി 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 വന്നേ, മുമ്പ് കേരി കേരി മുമ്പ് കേരി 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 വന്നേ.
എച്ചുട്ടാ
ചേട്ടനെ വിളിക്കുന്ന അച്ഛാ, ചേട്ടനെ വിളിക്കുന്ന അച്ഛ നോക്ക്.
ഏച്ചുമി രാവിലെ ഉപ്പൊക്കെ ഇട്ടുണ്ട്. രാവിലെ ഉടുപ്പൊന്നും ഇടാൻ സമ്മതിക്കത്തേ ഇല്ലാത്തവളാണേ. ടാറ്റ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കുവാണേ.
അവൾ അനങ്ങാതിരുന്ന് ഉടുപ്പിടാൻ കയ്യും പൊക്കി തന്ന് കാലും പൊക്കി തന്ന് ഉടുപ്പ് ഇട്ടിട്ടിരിക്കുന്ന ഇരിപ്പ് പോയി.
ആ എന്നാ എന്നാ ഏ ആമിച്ചേച്ചിയുടെ ഉടുപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ.
ആമിച്ചേച്ചി ഉടുപ്പായിട്ട്
ആമിച്ചേച്ചിയെ പറ്റി ഞങ്ങൾ പോവാ.
സന്തോഷ സന്തോഷ.
എന്താ അയ്യോ അയ്യോ,
ഇങ്ങനെ ചിരിക്കുന്ന ഇങ്ങനെ
എങ്ങനെ ചിരിക്കുന്ന ലച്ചുട്ടി? ലച്ചുട്ടി എങ്ങനെ ചിരിക്കുന്നേ?
ചിരി ഇങ്ങനെ
നീ പോയി ഡ്രസ് മാറിക്കേ.
ആദ്യമേ കഴിക്കട്ടെ. ഞാൻ ഒരുങ്ങാൻ പോയപ്പോഴേ ഈ മറിയാമ്മയ്ക്കൊക്കെ വെളച്ചില്. നിങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങൾ കൊണ്ടുപോകും.
ഈ ചുന്തിരി അങ്ങ് കൊണ്ടുപോവാണേ. ഈ ചുന്തിരി ഞങ്ങൾ കൊണ്ടുപോവാണേ. ടാറ്റ വരുന്നുണ്ടോ? ഉണ്ടോ? ടാറ്റ വരുന്നുണ്ടോ? ആ ടാറ്റ വരുന്നുണ്ട്.
എടുക്കണം, ഇനി എടുക്കണം.
നീ എടുക്കണോ കേട്ടോ.
എച്ചു കിട്ടോ എന്നാണ് അവിടെ കിടന്ന് അഭ്യാസം കാണിക്കുന്നവള്? എച്ചു ആരാത്? ഡാൻസ് ഡാൻസ് കളിച്ചായിരുന്നേ. അന്നാണ് ഞങ്ങക്ക് ഓ പാട്ട് പോയിന്.
എവിടെ പോവാ? എവിടെ പോവാടാ? കിരുപാക്കരി എവിടെ പോവാന്ന്? എടി നീ എവിടെ പോവാന്ന്?
വലിയ തെള്ളുവാ.
കണ്ട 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 നമ്മളെ കണ്ടിരിക്കുന്നുണ്ട്. കണ്ട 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 കണ്ട. ഇച്ചിമി കുട്ടനെ എന്തിയേ? എച്ചിമി എച്ചിമി എച്ചിമി. അയ്യോ, കടയെല്ലാം പൊളിക്കുന്ന ഓടി വരണേ. പൂച്ച അപ്പൂച്ചയുടെ പെട്ടിയെല്ലാം പൊളിക്കാൻ നോക്കുന്നേ.
കുട്ടിയെടുത്തോ കൊണ്ടോ വീട്ടിൽ കൊണ്ടോ.
ഏന്ന് വെച്ചാ മതി. അപ്പൂപ്പൊന്ന് ഒറ്റ കരച്ചിലേറി. ലക്ഷ്മി ലക്ഷ്മി
അവിടെ എന്തോ നോക്ക്.
പൂച്ച അപ്പൂച്ച അപ്പൂച്ചയുടെ പെട്ടിയൊക്കെ പൊളിക്കുന്നു. നിന്റെ ആണോന്ന് എന്താ അമ്മ?
ചേട്ടൻ എടുക്കാം.
അമ്മ അമ്മ എല്ലാരും അമ്മയാ.
അതിന്റെ പുറത്താണ്.
എന്റെ പുറത്തിറങ്ങി ചവിട്ട് നാടൻ കളിക്കും. എന്തോ എന്തോ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഉണ്ടാ കൊച്ചി കൊച്ചിന്റെ നെഞ്ചത്ത് കയറുന്ന ചവിട്ട് നാടൻ കളിക്കും.
പന്ത്രണ്ട് മാസം വരെ ഉപയോഗിക്കാം.
ഇതാണ് പൂമ്പാറ്റ.
ഞാൻ അതെങ്ങനെയാന്ന് അത് അതിന് ഓരോ നിപ്പിൾ ചോദിച്ച് മേടിച്ചാൽ മതി.
പൂമ്പാറ്റ അത് അവിടെ വെക്ക്. പൂമ്പാറ്റ പൂമ്പാറ്റയ്ക്ക് ഒന്നും വെക്കുന്ന ഇഷ്ടമില്ല.
പി ജിയിലാകുമ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും.
സോക്സും വലിച്ചു ഊരുക, സോക്സ് ഊരണം.
ഇപ്പം സീറോ മന്തിന് ഒരു നിപ്പിളാണ്, അതിനകത്ത് ഓൾറെഡി അറ്റാച്ച്ഡ് ആണ്.
ആ പോയി, കാക്ക കൊണ്ടുപോയി, കാക്ക
ഫോർ മന്ത് ആകുമ്പോഴത്തേക്ക്
പോയി.
കൊണ്ടുപോയി, കാക്ക കൊണ്ട് കാക്ക കൊണ്ട് വേണ്ട വേണ്ട,
അതിനനുസരിച്ചുള്ള നിപ്പിള്, സിക്സ് മന്ത് വേറെ നിപ്പിള്, നയൻ മന്ത് വേറെ നിപ്പിള്, ട്വൽവ് മന്ത് പ്ലസ് വേറെ നിപ്പിള്.
എന്തി എന്തി പൂമ്പാറ്റ? താണ്ടാണ്ട് ആമ ചേച്ചി.
നമുക്ക് മെഡിക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ അടുത്തുള്ള ബേബി സ്റ്റോറിലോ ഒക്കെ അവൈലബിൾ ആണ്.
അവിടെന്ന് എവിടെന്ന് വെക്കാൻ?
അല്ലെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
വേണ്ട വേണ്ട, കളയാ.
ആ ഒരു ഏജ് ആകുമ്പോൾ ചോദിച്ചാലും മതി, അയച്ചു തരാം കേട്ടോ.
വേണ്ട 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 വേണ്ട, ഇങ്ങോട്ട് നോക്കി.
വേണ്ടാണ്ട് വേണ്ടേ.
വേണ്ട വേണ്ട, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് തന്നെ, ഇത് ഇത് തന്നെ, ഇത് ഹായ്
ഹായ് ഹായ്. അപ്പൂച്ചി നോക്കിക്കേ. അപ്പൂച്ചെ അപ്പൂച്ചി ഞങ്ങള് കാപ്പൊക്കെ വെച്ച് നോക്കും. അപ്പൂച്ചെ അപ്പൂച്ചെ
പറഞ്ഞു കണ്ടോ?
ഏ എന്റെ ദൈവമേ.
അപ്പൂച്ച പറഞ്ഞപ്പോഴാ നാണം വന്നേ. നാണം വന്ന അപ്പൂച്ച മിണ്ടിയപ്പോഴാണ്.
കുഞ്ചമ്മയ്ക്ക് വെക്കണോ?
എന്നാ
അത് ഇപ്പഴാ ഓർത്തത്. ആണ്ടാ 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 ആണ്ട് ഇങ്ങോട്ട് നോക്കി.
അപ്പോ എടുക്ക്.
ഹായ് അമ്മ നോക്കി.
ഈ കളർ അവൈലബിൾ ആണ്.
ഹായ്, ഇതെന്തുവാ
എന്റെ തല വെച്ചേക്കുന്ന എന്നെ നോക്കുന്നു.
ഇതെന്തുവാ? ഷൂ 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 ഷൂ.
ആ ഓക്കെ, എന്നാ ശരി.
പാത്തേ ഇച്ചിമിക്കുട്ടൻ എന്തിയേ? കണ്ടേ
കണ്ടേ
പാ പാത്ത് പാക്കോ പാക്കോ പാത്തേ ഇച്ചിമി എന്തിയേ?
പാറ്റേ. എന്താണ് കണ്ടേ ചേച്ചി?
എന്തിയേ ഇച്ചിമി? കണ്ടേ
കണ്ടേ
പാത്തേ
പാറ്റേ.
കണ്ടേ. പോടാ കള്ള, എനിക്ക്
ആ
തല വെക്കുവോ തന്നെ എടുത്ത്.
അയ്യോ വഴക്ക.
ഒരുങ്ങി എണീറ്റോ, ഒരുങ്ങി എണീറ്റോ. എൻ്റെ അടുത്തൊന്നും വരണ്ട, ഞാൻ മിണ്ടായിരിക്കുമായിരുന്നു. എൻ്റെ കയ്യിലല്ലേ ഇത്ര നേരം കിടന്നേ, മതി. ലക്ഷ്മിയെ, അപ്പോ അവിടെ കൈ എന്തിന്ന് നോക്കിയേ,
എന്റെ കൈ എവിടെ പോയി? കൈ എവിടെ പോയി?
കൈ എന്തിരുന്നു നിന്റെ? അവക്ക് ആ ഉടുപ്പ് ഊരാൻ വേണ്ടിയിട്ട് കിടന്ന് തന്നെ കാണിക്കുന്ന പരിപാടി. ഒരു സാധനം ഇടുന്ന ഇഷ്ടമല്ല, കൈ ഇല്ലാത്ത ഉടുപ്പ് ഇടുന്ന ഇഷ്ടമില്ല, കൈ ഉള്ള ഉടുപ്പ് ഇടുന്ന ഇഷ്ടമില്ല. കൈ നേരെ ഇട്ടേ ലക്ഷ്മി, കൈ നേരെയാക്കിയേ.
ആ
ആ
കാപ്പി വേണോ മോനെ?
അത് വന്ന് ചായ
ആ ഇത് ചായയാണ്. നടന്നു.
കണ്ടിട്ടാ കണ്ണും മേച്ച്.
അപ്പൊ നമ്മള് എല്ലാം കഴിഞ്ഞ് കടയിൽ പോയിട്ട് വരികയാണ് കേട്ടോ. ഇത് കുഞ്ചസിന് തലയിലൂടെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയുള്ളു കേട്ടോ.
ഞാൻ പറയും മുട്ട വെച്ചിട്ട് മുട്ട കൊണ്ട് തല തലയും കൂടെ വെക്കാൻ തലയോട്.
മുട്ട മേടിച്ചിട്ട് പറയാ, തലയിലോട്ട് വെക്കാൻ സ്ഥലമുള്ളൂ. ബാക്കിയെല്ലാ സാധനങ്ങളും മേടിച്ചോണ്ടോ. ഇത് നമ്മുടെ ഹാങ്കറൊക്കെയാണ് കുറച്ച് കടയിലത്തെ ഇന്നത്തെ കേട്ടോ. അപ്പൊ അതെല്ലാം ബോക്സിലാക്കിയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പുറകെ ഒരു വലിയ സാധനം ഇരിപ്പുണ്ട്. അത് വലിയ നമ്മുടെ ആ സർപ്രൈസിന്റെ അന്ന് പൊട്ടിക്കാനുള്ള. പക്ഷേ ഇതിപ്പോ വണ്ടിയുടെ ഡോർ അടയ്ക്കാൻ ബാക്കി അടയ്ക്കാനുള്ള സ്പേസ് ഇല്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങ് പയ്യെ ഇങ്ങ് പോരുവാണ്.
നമ്മൾ വാങ്ങിയ വലിയൊരു സർപ്രൈസ്.
അതെ അതെ അതെ. അപ്പൊ അത് നമുക്ക് അന്ന് കാണാല്ലേ. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഇരുപത്തിയൊന്ന് ഒമ്പത് മണിയായി കേട്ടോ. ഇന്നിപ്പോ ഇച്ചിരി നേരത്തെ എന്തായാലും ഇറങ്ങി, കാരണം ഒരു ദിവസം ഇരുന്നു ശരിക്കും കിടന്നു വന്ന് ഉറങ്ങുക അല്ലേ. പിന്നെ ഇന്ന് നിന്റെ തൊണ്ടയുടെ എന്ത് പറഞ്ഞു?
ഓ ഇന്ന് നേരത്തെ തന്നെ എനിക്കിനി എന്റെനെ കാണിക്കണം.
തൊണ്ടയുടെ എന്നാ ഇങ്ങനെ വരാനാ, വേറെ ഒന്നും കൊണ്ട് ഇങ്ങനെ വരണ്ടല്ല.
ആ
മറ്റേ മരുന്നൊരു ഡോസ് കഴിക്കുമ്പോൾ പനിയുടെ ആണെങ്കിലും മാറണ്ടേ. ഇപ്പം വേറെ എന്തെങ്കിലും വോക്കലിന് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടോ എന്നുള്ളത് നോക്കണം. തൈറോയ്ഡ് കാര്യമൊന്നും ഇല്ല കേട്ടോ.
ഇവളുടെ സൗണ്ട് അടഞ്ഞു പോകുന്നതിന്റെ കേട്ടോ.
ആ തൈറോയ്ഡ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വേറെ മരുന്ന് മരുന്നൊന്നും കഴിക്കണ്ട.
ഓക്കെ,
ഇനിയിപ്പം ഇ എൻ ടിനെ ഒന്ന് കാണിച്ചു നോക്കാൻ പറഞ്ഞു.
ആ അതെ.
കാണിച്ചു നോക്കണമെന്ന് പറഞ്ഞു, മാറ്റി വെക്കാതെ
ഇന്ന് നമ്മുടെ കിണറ്റിൽ വെള്ളം കണ്ടു കേട്ടോ. പക്ഷെ അത് മഴവെള്ളമാണ് മാത്രം.
മഴ പെയ്തു.
ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും വെള്ളം കിടക്കുന്നത്. ഞാൻ മാമനോട് ചോദിച്ചു, മാമ വെള്ളം കിട്ടി വന്നോ? അത് രണ്ടാഴ്ച
അവനും അപ്പൊ ഇവിടെ കട വന്നിട്ട് പറഞ്ഞു കണ്ടി വെള്ളം കണ്ടത്. ഞാൻ ഞെട്ടിപ്പോയി.
രണ്ടാഴ്ച രണ്ടാ രണ്ടാമത്തെ ആഴ്ച ആയിട്ടുള്ളൂ. അപ്പത്തേക്കും ഇന്ന് മഴ പെയ്ത് കേട്ടോ, നല്ല അതാണ് കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് വാ.
ഉം പോവാം.
അപ്പൊ ഇന്നലെ വൈകിട്ട് കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റ് വീണ്ടും പോവാണ്. ഇന്നലെ തുടങ്ങിയ പോലെ തന്നെ വീണ്ടും പോവാണ് കേട്ടോ. അപ്പം ഞങ്ങള് ഇപ്പം കുഞ്ചൂസിന്റെ സ്ഥലത്തോട്ട് പോയിട്ട് ഞാൻ അടുത്തോട്ട് പോകും കേട്ടോ. അതായത് നമ്മൾ എന്താന്ന് സർപ്രൈസ് ഇപ്പോഴും പൊട്ടിക്കുന്നില്ല, അതൊരു വീഡിയോ ആയിട്ട് തന്നെ വരട്ടെ അല്ലേ. അപ്പൊ അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പൊ അതിനകത്ത് ഒരു ഗോൾഡ് കോയിൻ വിൻ ആവാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് ഓഫ്ലൈനും ഒരാൾക്ക് ഓൺലൈനിലും ചാൻസ് ഉണ്ട്. ഓഫ്ലൈൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പറയാം, അതെന്തിനും മനസ്സിലാവും. ഓൺലൈൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു അടുത്ത ദിവസം അത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അത് ഇതിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ പലർക്കും മനസ്സിലാകത്തില്ല, പിന്നെ അവസാനമൊക്കെ പോയി പറഞ്ഞാലും മനസ്സിലാകത്തില്ല പലർക്കും.
അതെ
തുടക്കം തന്നെ പറയാം നാളത്തെ വീഡിയോക്കകത്ത്. നാളത്തെ വീഡിയോക്കകത്ത് എന്താണ് സർപ്രൈസ് എന്താണെന്ന് നാളത്തെ വീഡിയോക്കകത്ത് പറയുകയും ചെയ്തേക്കാം അല്ലേ,
അതെ, എന്നാലേ ദൂരെയുള്ളവർക്കൊക്കെ ഡേറ്റ് ഒക്കെ നോക്കി പറ്റത്തുള്ളൂ.
നോക്കിയിരിക്കാൻ പറ്റുള്ളൂ. അതെ, അപ്പം നാളത്തെ വീഡിയോക്കകത്ത് സർപ്രൈസ് എന്താണെന്ന് ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പം നാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ ഞങ്ങള് ആ സർപ്രൈസിന്റെ പരിപാടിയിലോട്ട് പോവാണ്. ഇവിടെ അവിടെ ആക്കിയിട്ട് എനിക്ക് കിണർ പണിക്ക് പോകണം അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് നിന്നാലേ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ഓടത്തുള്ളൂ. പിന്നെ ഇടയ്ക്ക് അതിനും ഇടയ്ക്ക് കുഞ്ചൂസിനെ ഇവിടെ കൊണ്ടാക്കും. പിന്നെ ഞാൻ പിന്നെയും കിണർ പണിയുടെ അടുത്തോട്ട് പോകും. പിന്നെ ഞാൻ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, ഷോപ്പിൽ പോകും, കിറ്റ് അയക്കാൻ പോകും. അങ്ങനെ അങ്ങനെ ആണ് നമ്മുടെ ഒരു ദിവസം ഇപ്പം. അപ്പം അതിനിടയ്ക്ക് ബിസി ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല ആദ്യം പറഞ്ഞാല്. വീഡിയോ ഇടാതിരിക്കും അമ്മച്ചിയില്ല
ഇന്നലെ ആവശ്യമില്ലെന്ന് തോന്നുന്നു വീഡിയോക്കകത്ത്. കാരണം ആവശ്യം നമ്മൾ പോയ സമയത്ത് ഉറക്കമായിരുന്നു. പിന്നെ ഇന്നലെ ലൈവിനകത്ത് ആവശ്യം നല്ല ആക്ടിവായിട്ടുണ്ടായിരുന്നു.
ആണോ? ആ അതെ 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 അതെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ടാറ്റ, ലവ് you all. സർപ്രൈസിന് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ കമന്റ് എടുക്കുക. കമന്റ് ഇടുന്ന ആൾക്കാരുടെ പേരും നമ്മൾ ഇടുന്നതായിരിക്കും. സർപ്രൈസ് എന്താണെന്ന് ഗസ് ചെയ്യുന്ന ആൾക്കാരുടെ പേരും നമ്മൾ എഴുതിയിടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ നമുക്കൊരു ബോക്സ് അതിന് വേണ്ടി ഉണ്ടാക്കണം. എന്നിട്ട് അതിനകത്ത് നമ്മൾ എഴുതിയിടും കേട്ടോ എല്ലാവരുടെ പേര്. എന്നിട്ട് നമ്മൾ അങ്ങനെയായിരിക്കും നറുക്കെടുക്കുന്നത്. അത് ആരെ വെച്ച് നമുക്ക് എടുക്കണം? നമുക്ക് കുമാരിയമ്മ വെച്ച് എടുപ്പിക്കാം നറുക്കെടുപ്പിക്കുന്നത്. അപ്പോൾ ഒരു ബോക്സിനകത്ത് എല്ലാവരും പേര് എഴുതിയിടുന്നതായിരിക്കും. അപ്പോൾ നാളെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം അല്ലേ. യെസ്, അപ്പൊ നേരെ ടാറ്റ പോ. ടാറ്റ.